ഹായ് ഗൈസ്, ഇതുണ്ട് സുഖമല്ല എല്ലാവർക്കും? ഇന്നത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഫുൾ ക്ലിയറൻസിലാണ് കേട്ടോ. ചെറിയ ഷോപ്പ് ആയതുകൊണ്ട് നമ്മളെപ്പോഴും ഇത് ഇങ്ങനെ സ്ഥലം മാറണം, സ്പേഷ്യസ് ആയിട്ടുള്ള ചെയ്യണം എന്ന് ആഗ്രഹിക്കും. നമുക്ക് നടന്നിട്ടില്ല. ഞാൻ ഒരുപാട് വർഷത്തിലുള്ള ഒരു ആഗ്രഹം, അത് എന്നാണ് നടക്കുന്നെങ്കിൽ അന്ന് നടക്കട്ടെ. ഓക്കെ, എന്തായാലും അതിന്റെ ചിന്താഗതികളൊക്കെ ഉണ്ട്, അതൊന്നും വിട്ടിട്ടില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള മോണോപോളി ഐറ്റംസുകളൊക്കെ ഷോപ്പിൽ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം സംഭവങ്ങൾ കൊണ്ടുവരുമ്പോൾ, ബജറ്റ് ഫ്രണ്ട്ലി കൊണ്ടുവരുമ്പോൾ കുറേയൊക്കെ ഞാൻ സ്റ്റോർ ചെയ്യുന്നുണ്ട്, കുറേ ഷോപ്പിലും വെക്കുന്നുണ്ട്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ആയിട്ട് ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലും എല്ലായിടത്തും ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇതിൽ എല്ലാ കോർണറിലും താഴൊക്കെ ഉണ്ട്. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോൾ അതുപോലെ കൂടെ മറിഞ്ഞ് ഇങ്ങനെ ഓടി, അപ്പം അതിനുള്ള സ്പേസ് ഇല്ല നമ്മുടെ ഷോപ്പിൽ. ചെറിയൊരു ഷോപ്പാണ്. പിന്നെ സ്റ്റോറിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാലും കസ്റ്റമർ വന്നു കഴിഞ്ഞാലും സ്റ്റോറിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, എല്ലാതും ഞാൻ സ്റ്റോക്ക് ക്ലിയർ ചെയ്തിട്ട് ഇങ്ങനത്തെ നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസുകൾ ചെയ്യാനാണ് എന്നെ ആഗ്രഹിക്കുന്നത്. ആഗ്രഹമാണ്, അത് നടക്കുമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അള്ളാ. കുറച്ച് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് എന്ത് ചെയ്യുന്നത് അറിയോ, ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതില് പ്രോഫിറ്റ് ഒന്നുമില്ല, നിങ്ങൾക്ക് ആ ഒരു കോസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് എടുക്കാം. ഇത് ഒരു ഡെൽറ്റ ഡോവ് ക്രഷ് ചെയ്തിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിന്റെ ഒരു നെക്സ്റ്റ് അഡ്വാൻറ്റേജ് എന്നുള്ളത് ബട്ടൺസ് ഓപ്പൺ ആയതുകൊണ്ട് ഫീഡിങ് പർപ്പസും നിങ്ങൾക്ക് കറക്റ്റ് ആയി കിട്ടും. പിന്നെ ഇതിന്റെ ആ ഒരു ഫുൾ ആയിട്ടുള്ള ക്ലിയർ വ്യൂ വേണ്ട നിങ്ങൾക്ക്. ഇതാണ് ഇതിന്റെ ക്ലിയർ വ്യൂ. നല്ല നല്ലതെന്ന് പറഞ്ഞാൽ നല്ല ഐറ്റം കേട്ടോ. പിന്നെ കളറൊന്നും ഇളകി പോകില്ല, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഡബിൾ എക്സൽ സൈസ് ആണ്, കുറച്ച് ഫ്രീ സൈസും കൂടി കിട്ടും. കണ്ടോ, ചെറിയൊരു ഫ്ലീറ്റ്സ് ഉണ്ടാവും, പക്ഷെ തടി തോന്നിക്കില്ല. അപ്പോൾ ബട്ടൺസ് ആണ് ഫുള്ളായിട്ട് വരുന്നത്. താഴേക്ക് ഷോ ബട്ടൺ ആണ് വരുന്നത്. ഇവിടെ വരെ ബട്ടൺസ് ഉണ്ട്. ഫീഡിങ്ങിന് ഉപയോഗിക്കുക. ഇത് ഡെൽറ്റ ഡോവാണ് മെറ്റീരിയൽ വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് ഡബിൾ എക്സൽ സൈസിൽ ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത് ആണ് ഇത് വരുന്നത് കേട്ടോ. ജസ്റ്റ് ഫോർ ഡബിൾ നയൻ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം ഇതിന് വരുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു ഹൺഡ്രഡ് ഒക്കെ പ്രോഫിറ്റ് ഇട്ടിട്ട് സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പൊ പ്രോഫിറ്റ് നമ്മൾ കട്ടാക്കിയിട്ട് ഫോർ ഡബിൾ നയൻ നമ്മളിത് സെയിലാക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതിൽ ലൈനിങ് ഉണ്ട്. ലൈനിങ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഇതുവരെ ലൈനിങ് ഉണ്ട് കേട്ടോ. ഇതിൽ ടോട്ടൽ ഇതിൽ ടു ഷെയ്ഡ്സ് ആണ് വരുന്നത്, ജസ്റ്റ് ഫോർ ഡബിൾ നയൻ. അപ്പൊ ഇത്തരത്തിലുള്ള കളക്ഷൻസ് കംപ്ലീറ്റ് ഞാൻ സ്റ്റോക്ക് ക്ലിയർ ചെയ്യാണ്. നോക്കി നോക്കി പറക്കി പറക്കി എടുക്കുക, കാരണം അറിയാലോ ഞാൻ പറഞ്ഞതുപോലെ. അതുപോലെ തന്നെയാണ് കേട്ടോ ഇതും ഡെൽറ്റ ഡോ മെറ്റീരിയൽ ആണ്. നമുക്കിതിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ ഫോർ ടൈപ്പ് ആണ്. പിന്നെ ഫോർ ഡബിൾ നയൻ ഉള്ളൂ, നാല് തൊണ്ണൂറ്റൊമ്പത് കേട്ടോ, വെറും ഫോർ ഡബിൾ നയൻ. ഇതിൽ നമുക്ക് ലൈനിങ് മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. നല്ല അടിപൊളിയല്ലോ കേട്ടോ, നല്ലൊരു പ്രിന്റ് ആണ്. ഇതേ കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ പ്രിന്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വരുന്ന ഒരു പർപ്പിൾ ഷെയ്ഡിലുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. Then last one എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, കാരണം അത് എവിടേക്ക് നമുക്ക് ഇട്ട് കയറി ചെന്ന് പോവാം. ഓക്കെ, ഇതിലിങ്ങനെ ചെറിയ ഫ്ലീറ്റ്സ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പിന്നെ ഒരു കട്ടിങ് ഒന്നുമില്ല, പിന്നെ ലാസ്റ്റ് മാത്രം ഒരു കട്ടിങ്. അപ്പോൾ ഫോർ ഡബിൾ നയൻ പ്രൈസ് ഉള്ളൂ. ഡെൽറ്റ ഡോവാണ് മെറ്റീരിയൽ, വിത്തൗട്ട് ലൈനിങ് ആണ്. വേറെ ഫീഡിങ് പർപ്പസിനൊന്നും ഇത് പറ്റില്ല കേട്ടോ. പിന്നെ ഇതിന്റെ ബനിയൻ സ്റ്റഫ് നിങ്ങൾ കണ്ടോ, ഒരു ലോ ക്വാളിറ്റി ആണോ അതോ ഒരു നല്ല ക്വാളിറ്റി ആണോ എന്ന് കണ്ടോ. അപ്പൊ ഇതൊക്കെ ഇത്ര നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ഒക്കെ തന്നെയാണ് ഫോർ ഡബിൾ നയൻ തരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇത്രയൊക്കെ ചെയ്യുമ്പോഴേ ബണ്ടൽ ടു ബണ്ടൽ എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ചെയ്യും. നമുക്ക് സ്പേസ് വേണം, അതിനുള്ള സ്പേസ് ഇല്ല. ഓക്കെ, കണ്ടോ, ഇൻഷാല്ല വലിയ ഷോപ്പൊക്കെ ആയിട്ട് മാറും ഒരു നാളല്ലേ, അന്നൊക്കെ നമുക്ക് ചെയ്യാം. ആഗ്രഹങ്ങളുണ്ട്, ആഗ്രഹം വിടാൻ പാടില്ല എന്നാ പറഞ്ഞിട്ടില്ല. എൽ എക്സൽ ഡബിൾ എക്സൽ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഡെൽറ്റ ഡോ മെറ്റീരിയൽ ആണ്. ജസ്റ്റ് ഫോർ ഡബിൾ നയൻ മാത്രം നമുക്ക് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഇതാണ്. ഇത് നമ്മൾ ഒരു സെവൻ നയൻ ഫൈവ് ആ റേഞ്ചിലൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്ന size measurement L X L double X L മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്തും വരുന്നുണ്ട്. ജസ്റ്റ് ഫോർ ഡബിൾ നയൻ കേട്ടോ. ലൈനിങ് ഒന്നുമില്ല, പക്ഷെ നല്ല മെറ്റീരിയൽ ആട്ടോ, നല്ല പ്രിന്റും കൂടിയിട്ടാണ് കണ്ടോ. ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തും കിട്ടും. അപ്പൊ ഇതിൽ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. സെയിം തന്നെയായിരിക്കും പുറകുവശം. പിന്നെ ഫ്രണ്ട് ബാക്ക് അങ്ങനെ ചെറിയ വ്യത്യാസമൊന്നുമില്ല. ഓക്കെ, ഇതിലെ മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ നോക്കിക്കോ, എത്രമാത്രം നല്ല ക്ലിയർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നിങ്ങൾ തന്നെ നോക്കിക്കോ കണ്ടോ, ഇത്രയും നല്ല ബനിയൻ സ്റ്റഫ് തന്നെയാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഡെൽറ്റ ഡോ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിത് ബൾക്ക് എടുക്കുമ്പോഴാണ് നമുക്ക് ഈ റേറ്റിനും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബൾക്കായിട്ട് ഇവിടെ ഷോപ്പിലുള്ളതും. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ സെക്കൻഡ് കളർ വരുന്നത് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ഉണ്ട് ഈ ഒരു കളറിൽ. നേരത്തെ ഞാൻ പറഞ്ഞില്ല, ആ ഒരു കളർ ഒരു ഒരു എപ്പോഴും കാണാത്തൊരു കളർ ആയതുകൊണ്ടായിരിക്കും. ഓക്കെ, ഇതാണ് ഇതിലെ തേർഡ് കളർ വരുന്നത് കേട്ടോ. ഫോർത്ത് കളർ നോക്കിയ ഒരു ക്രീം വിത്ത് ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഈ കാണിക്കുന്ന എല്ലാ പ്രൊഡക്റ്റിന്റെ കളറൊന്നും ഇളകി പോകില്ല കേട്ടോ. ഡെൽറ്റ ഡോ മെറ്റീരിയൽ ആണ്, ലിറ്റിൽ ക്രഷ് ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് കളർ പോകില്ല. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ പ്രിന്റ് കണ്ടില്ലേ? ഒരു ഗ്രീനിൽ നല്ല രസമായിട്ടുള്ള നല്ലൊരു പ്രിന്റ്. ചെറിയൊരു ഫ്ലീറ്റ്സ് ഉണ്ടാവും, കാണൂല കേട്ടോ, തടിയൊന്നും തോന്നിക്കില്ല. ഓക്കെ, അതേപോലെ തന്നെ ഫോട്ടോസ് ഒന്നിൻ്റെതും നമ്മൾ കയ്യിലില്ല കേട്ടോ. ഓഫറിൽ വിടുന്നു. ഇതിലും ചെറിയ കട്ടിങ് ഉണ്ടാവും. ഡെൽറ്റ ഡോ ആണ് മെറ്റീരിയൽ. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തും വരുന്ന ഡോ മെറ്റീരിയൽ. സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു സിസ്റ്റം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. സെക്കൻഡ് കളർ നമുക്ക് ഒരു വൈറ്റ് റോസ് ആണ് വരുന്നത് കണ്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ഒരു മാക്സിയുടെ പ്രൈസ് പോലും ആയിട്ടില്ല. ഓക്കെ, പിന്നെ ഇതിന്റെ കളറൊന്നും ഇളകി പോകില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ആണ് ഡെൽറ്റ ഡോ മെറ്റീരിയൽ ആയതുകൊണ്ട്. വെറും മുന്നൂറ്റി ഇരുപത് രൂപ. ത്രീ ട്വന്റി റുപ്പീസ് കേട്ടോ. ജസ്റ്റ് ത്രീ ട്വന്റി റുപ്പീസ്. ഇത് റോട്ടിലിരുന്ന് ലേലം വിളിക്കണം പോലെ ആയ റബ്ബ്. ഇല്ല കേട്ടോ, അങ്ങനത്തെ പരിപാടി ഇല്ല കണ്ടോ. അതെ, രണ്ട് പ്രിന്റ്. യാ ഓക്കെ, അപ്പൊ ഇതിലൊക്കെ ഇതേപോലെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും കണ്ടോ.
നമുക്കിതിൽ മുന്നൂറ്റി ഇരുപത് രൂപ. എക്സൽ ഡബിൾ എക്സൽ സൈസ്, അമ്പത്തഞ്ച് inch length, delta dough material, feeding ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. ബട്ടൺസ് ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ഡെൽറ്റ ഡോ മെറ്റീരിയൽ ആണ്. വെറുതെ ഒരു പീസ് അല്ല കേട്ടോ ഇത്. ഇതിൽ നിന്ന് ഇങ്ങനെ ഈ ഒരു സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങനെ എക്സ്ട്രാ അതൊക്കെ പോയിട്ടുള്ള പരിപാടിയാണ്. പിന്നെ സിബൊന്നും വേണ്ടല്ലോ, ബട്ടൺസ് ഉണ്ട്, ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. എന്റെ ഈ ഒരു സിസ്റ്റം ഉണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ. L X L size, L X L two X L സൈസിൽ ഇത് അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. ചെറുതായിട്ടൊരു സിക്ക് ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഫ്ലൂവൻ്റ് ആയിട്ട് ഇങ്ങനെ വരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഫ്ലൂവൻ്റ് ആയിട്ട് എടുത്തോ. കണ്ടോ, ഇതിവിടെ വരെ ലൈനിങ്ങും ഉണ്ട്. ഇതാണ് ഇതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്തിൽ എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഡെൽറ്റ ഡോവ് ക്രഷ് ചെയ്ത് വരുന്ന മെറ്റീരിയൽ ആണ്. സെക്കൻഡ് കളർ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു നീ ലെങ്ത് ടോപ്പ് ഉണ്ടോ, ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തിൽ knee length top, pure pure black ആണ്, പക്ക pure black. Two double nine സുഖമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ബട്ടൺസ് ഇതിൽ രണ്ടെണ്ണം വരുന്നുണ്ട്. ഡെൽറ്റ ഡോ മെറ്റീരിയൽ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസിൽ മുപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് ടു ഡബിൾ നയൻ. പുറകിൽ വേറെ കട്ടിങ്സ് ഒന്നുമില്ല, നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആയിരിക്കും. സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു സംഭവം ഉണ്ടാവും. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. അതിലെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഒരു ടു ഡബിൾ നയൻ തന്നെ വീണ്ടും തരാം. ഇതേ ഡെൽറ്റ ഡോ തന്നെയാണ് ഇതുവരെ കാണിച്ച എല്ലാ മെറ്റീരിയലും. സിബാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ് കേട്ടോ. ഓക്കെ, ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഈ കട്ടിങ് പോലെ ഫ്രില്ല് കൊണ്ടുവന്നിട്ടുണ്ട്. പുറകുവശത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഡാർക്ക് ബ്ലാക്ക് വരുന്നുണ്ട്. ഒരു ബ്ലൂ വിഷോട് കൂടിയിട്ടുള്ള ഒരു ആഷ് കളറാണ്. അപ്പൊ ഇങ്ങനെ രണ്ട് ഷെയ്ഡ് ഉണ്ട്. ടു ഡബിൾ നയൻ ഉള്ളൂ. ഇതിന്റെ ലെങ്തിൽ ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും. കുറച്ചും കൂടി ലെങ്ത് കൂടി ആയിട്ടോ. മീഡിയം ലാർജ് സൈസിൽ ഇത് നമുക്ക് വരുന്നത് മുപ്പത്തി അഞ്ച് inch length, two double nine കേട്ടോ. Two double nine imported material ആണ്. ഇമ്പോർട്ടഡ് എന്ന് പറഞ്ഞാൽ പക്ക ഇമ്പോർട്ടഡ്, മിനിമം അഞ്ച് വർഷം ഗ്യാരണ്ടി. അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അഞ്ച് വർഷം കഴിയുമ്പോഴത്തേനൊക്കെ ഈ സാധനം ഉപയോഗിക്കുന്ന ആളൊക്കെ ഹൈറ്റും വെയിറ്റൊക്കെ മാറിയിട്ടുണ്ടാവും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാൻ പറ്റും. ആ ഒരു ഗ്യാരണ്ടി നമുക്ക് തരാൻ പറ്റും. എൽ എക്സിൽ സൈസ് ആട്ടോ. തേർട്ടി വൺ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നാനൂറ്റി നാല്പത്തഞ്ച് രൂപ റേറ്റും വരുന്നുള്ളൂ. ഇതേ ഇതിന്റെ ഡീറ്റെയിൽ കറക്റ്റ് നിങ്ങൾ നോക്കിക്കോ. പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നയൻ നയൻറ്റി ഫൈവിനൊക്കെ സെയിൽ ചെയ്ത പ്രോഡക്റ്റ് ആണ്. ജസ്റ്റ് ഫോർ ഫോർട്ടി ഫൈവിന് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള നോട്ട് ഇതിൽ അവൈലബിൾ ആണ്. ഫ്രണ്ടിൽ ഈ ഒരു സംഭവമൊക്കെ അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല, ധൈര്യമായിട്ട് ഉപയോഗിക്കുക. വെറും നാനൂറ്റി നാല്പത്തഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. തേർട്ടി വൺ ഇഞ്ച് ലെങ്ത്തിൽ ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ് കേട്ടോ. ഓക്കെ, പ്യൂർ ഹക്കോബയാണ് നമ്മുടെ ഈ ഒരു ഷർട്ടിന്റെ ഈ ഒരു പോർഷനിൽ വന്നിട്ടുള്ളത്. കണ്ടോ? കാണുന്നില്ലേ? അടിപൊളിയായിട്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഐറ്റം, നല്ല മെറ്റീരിയലാണ്. ഒരു ഒലീവ് ഗ്രീൻ വരുന്നുണ്ട്, ഒരു ലൈറ്റ് കുങ്കുമ ചന്ദന കളറും കൂടി വരുന്നുണ്ട്. ഓക്കെ, വലിയ സ്മോൾ, മീഡിയം, ലാർജ് സൈസിൽ മുപ്പത്തിയാറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് ഒരു ഫൈവ് നയൻ ഫൈവ് വരുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് മാത്രമേ ഇതിന് കോസ്റ്റ് വരുന്നുള്ളൂ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം, നല്ല അടിപൊളി പ്രൊഡക്റ്റ്. സ്ലീവ് ഒക്കെ വരും. വെറുതെ പറയുന്നല്ല, അടിപൊളി സ്ലീവാണ് അതൊക്കെ വരുന്നത്. ഓക്കെ, നല്ല കിടിലൻ സ്ലീവും വരുന്നുണ്ട്. സൂപ്പർ ആയിട്ടുള്ള പ്രൊഡക്റ്റ്. പ്രൊഡക്റ്റ് ആണോ? ഫുൾ ലെങ്ത് ഗൗൺ ആണോ? എൽ എക്സ് സൈസ് ആണ്. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ജസ്റ്റ് സെവൻ നയൻ ഫൈവ്. തൗസൻഡിന്റെ അടുത്ത് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നുണ്ട്. ബട്ട് നിങ്ങൾക്ക് ഇന്ന് തരുന്നത് ബെസ്റ്റ് ഓഫർ ആയിട്ട് ഒരുപാട് പീസ് ഉണ്ട് ഇതിന്റെ, അതുകൊണ്ടാണ് തരുന്നത് കേട്ടോ. ഓക്കെ, സെവൻ നയൻ ഫൈവ് വരുന്നുള്ളൂ. എൽ എക്സ് സൈസിൽ fifty four to fifty five length. ഈ ഒരു പോർഷൻ വരുന്നത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഡെനിയം. ഈ ഒരു പോർഷൻ വരുന്നത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയൽ, സൂപ്പർ മെറ്റീരിയൽ കേട്ടോ. One of the best collection ആണ്. ഒരു ഏഹ്, ഇറാനി ടേസ്റ്റിൽ നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് വരുന്നുള്ളൂ. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഇത് വർത്താണെന്ന് ചോദിച്ചാൽ ബ്യൂട്ടിഫുൾ മെറ്റീരിയൽ ആണ്. ഒരു നിലക്കും നിങ്ങൾക്ക് നഷ്ടമില്ല, എനിക്കാണ് നഷ്ടം. Seven nine five, L X L size, fifty four to fifty five inch length. തൗസൻഡിന്റെ അടുത്ത് ഹോൾസെയിൽ പ്രൈസ് വരുന്നുണ്ട്. മുപ്പത് ശതമാനം ഇട്ടാൽ തന്നെ ആയിരത്തി മുന്നൂറ് റേറ്റ് ആയിട്ടോ. അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഏഹ് പേടിക്കുക. മുപ്പത് ശതമാനം നല്ലല്ല പ്രോഫിറ്റ് ഇടുക. ഫിഫ്റ്റി, സിക്സ്റ്റി, ചിലപ്പോൾ ഹൺഡ്രഡ് ഒക്കെ ഇടും. അപ്പോൾ നോക്കിയേ, പലരും പല രീതിയിലിടും, പല റെന്റും പല കാര്യങ്ങളും പല കോലങ്ങളും നോക്കിയിട്ട്. അപ്പോൾ ഇന്നത്തെ പ്രൈസ് വരുന്നത് ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ആണ്. ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് സുഖമായിട്ട് എടുക്കുക. എൽ എക്സ് സൈസിൽ fifty five fifty four inch length, imported material ആണ്. ഈ ഒരു പോർഷൻ വരുന്നത് സോഫ്റ്റ് ഡെനിമാണ്, ഫ്ലെക്സിബിൾ ആണ്. This material also ഒരു ബനിയൻ സ്റ്റഫിലൊക്കെ വരുന്ന പോലത്തെ നല്ല ഗേജുള്ള അടിപൊളി മെറ്റീരിയൽ ആട്ടോ. ഓക്കെ, അപ്പോൾ പ്രൊഡക്റ്റ് സെവൻ നയൻ ഫൈവ്. കഫ്താനാണ് വരുന്നത്. എൽ എക്സിലാണ് സൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്പർ വൺ കഫ്താൻ. സ്ലീവ് നോക്കിയാൽ ഇതുപോലെ ഇങ്ങനെ വരും കേട്ടോ. കോഡ്രോയ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിന്റെ സ്ലീവ് കാണിക്കാം, അതേപോലെ തന്നെ ഇതിന്റെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഞാൻ കാണിക്കാം. നോക്കിയാ, ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ മെറ്റീരിയൽ. ഷെയ്ഡ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. നല്ല അടിപൊളി ബീജ് കളറിലൊക്കെ വരുന്ന ചിക്കു ഷെയ്ഡ് പോലത്തെ ഷെയ്ഡാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ്. Beautiful product, just eight ninety five. Wholesale price approximately ഒരു തൗസൻഡ് ആ റേഞ്ച് വരുന്നതാണ്. No issue. നമുക്ക് ഇന്നത്തെ മെഷർമെന്റ് അവൈലബിൾ ആയിട്ടുള്ളത് എൽ എക്സ് സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. ഓക്കെ, നല്ല കളക്ഷൻസ് നമ്മൾ ഇൻഷാല്ല ഇനി കൊണ്ടുവരും. കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളതും കണ്ടു കഴിഞ്ഞാൽ കൗതുകമുള്ളതും ആർക്കും ഇഷ്ടപ്പെടുന്നതും ഒരു വെഡ്ഡിങ് പാർട്ടി വെയറൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിക്കാൻ പറ്റിയതും. അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഒരു പാഷനും നമ്മുടെ ഒരു ഡ്രീമും അതായിരുന്നു. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ദുബായൊക്കെ ഒഴിവാക്കിയിട്ട് നാട്ടിലേക്ക് വന്നത്. നാട്ടിലേക്ക് വന്നു. ഫസ്റ്റ് വൺ ഇയർ ഒക്കെ നമ്മളത് ചെയ്ത് അച്ചീവ് ചെയ്ത്. പിന്നെ നമ്മുടെ കൊറോണ വന്നല്ലോ, അതിനുശേഷം പിന്നെ എല്ലാവരും ഈ ഓൺലൈനിൽ വന്നു. ഓൺലൈനിൽ ഇപ്പോൾ ആകെ താറുമാറാക്കി, സത്യാവസ്ഥ അതാണ്. അപ്പോൾ വീണ്ടും നമുക്ക് എന്ത് ചെയ്യണം, നല്ല നല്ല ക്ലാസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് കൊണ്ടുവന്ന് ഇങ്ങനെ പെട്ടക്കണ സാധനം എന്ന് പറയില്ല, പക്ഷേ അത് കൊണ്ടുവന്നിട്ട് ബിസിനസ് ചെയ്യാനാണ് ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെ ദുബായിലും നമ്മൾ ഉൾപ്പെടുത്തുക, അതുപോലെ ചെയ്യാനായിട്ട് നമുക്കൊരു അവസരം വരട്ടെ. നിങ്ങൾക്കും എല്ലാവർക്കും നല്ല ഒരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ, ബൈ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.